Hello friends, welcome back to my YouTube channel. Welcome to Sandhya's Vlogs. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? ഇന്ന് നമ്മൾ പോകുന്നത് ഒരു പാർസൽ വാങ്ങിക്കാനാണ് കേട്ടോ. അതായത് ബ്രേക്ക്ഫാസ്റ്റിന്റെ പാർസൽ. ഇത് വാങ്ങിക്കാൻ പോകുന്നത് എവിടെയാണെന്നറിയോ? തൃശ്ശൂർ വടക്കുന്നാഥൻ അമ്പലത്തിന്റെ അടുത്ത് പാമ്പൂർ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെയുള്ള ന്യൂ പ്രഭാത് ഹോട്ടലിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ പണ്ട് നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത്തരം ഹോട്ടലിൽ നമ്മൾ പോയിട്ടുണ്ടാവും. അതായത് ഇങ്ങനെ വീട്, അവരുടെ വീട് തന്നെയായിരിക്കും, അതിന്റെ സൈഡിൽ കുറച്ച് ഭാഗം ഹോട്ടലായിട്ട് അവരിങ്ങനെ ആക്കിയേക്കുവാണ്. അപ്പോൾ വീട്ടിലെല്ലാ അംഗങ്ങൾ തന്നെയായിരിക്കും അവിടെ കുക്ക് ചെയ്യുന്നതെല്ലാം. അതേപോലെ കുറച്ച് പേര് അവരെ സഹായിക്കാൻ 2-3 ആൾക്കാർ കൂടി ഉണ്ടാവും. അത്തരം ഹോട്ടലിലേക്ക് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളെല്ലാവരും പോയിട്ടുണ്ടാവില്ലേ? ആ ഒരു വീട്ടിലെ ഭക്ഷണം, അതായത് നമ്മുടെ ആ ഒരു നാടൻ രുചി നമ്മുടെ നാവുകളിൽ എത്തിയിട്ടുണ്ടാവും ഒരു പ്രാവശ്യമെങ്കിലും, ഇല്ലേ? അപ്പം അത്തരം ഹോട്ടലുകൾ ഇക്കാലത്ത് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ വളരെ വിരളമാണ്. കാരണം അന്നത്തെ കാലത്ത് ശരിയാണ്, നമുക്ക് ഇങ്ങനത്തെ കടകളൊക്കെ ഒരുപാടുണ്ടാവും. പക്ഷെ ഇപ്പോൾ എല്ലാം പോഷ് റെസ്റ്റോറൻറ്റ്സും ഹോട്ടൽസൊക്കെ ഉള്ള ഈ സമയത്ത് അത്തരം ആ ഒരു രുചി, ആ പഴമയുടെ ആ ഒരു നാടൻ രുചി കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, അല്ലേ? വളരെ കുറവാണ് അത്തരം ഹോട്ടലുകളും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ എല്ലാവരെയും കൊണ്ടുപോകുന്ന അത്തരം ഒരു ഹോട്ടലിലേക്കാണ്. ന്യൂ പ്രഭാത് എന്നാണ് ആ ഹോട്ടലിൻ്റെ പേര്. അവിടെ ഒരു വീടിൻ്റെ സൈഡിൽ ഒരു പകുതി ഭാഗം അവർ ഹോട്ടലാക്കി എടുത്തേക്കുവാണ്. അവിടെ എല്ലാ ഭക്ഷണമുണ്ട്, തനി നാടൻ ഭക്ഷണങ്ങൾ കേട്ടോ. അതായത് രാവിലെ എല്ലാ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, ഉച്ചയ്ക്കാണെങ്കിൽ ചോറ്, നല്ല മീൻ കറി, ഫിഷ് കറി മീൽസ് ഉണ്ട്, അതുപോലെ തന്നെ ചിക്കൻ കറി, ബീഫ് കറി ഒക്കെ ഉച്ചയ്ക്കുണ്ട്. വൈകുന്നേരം ആണെങ്കിൽ സ്നാക്സ് എല്ലാം ഉണ്ട്. രാത്രി അതായത് പൊറോട്ട, ദോശ, എല്ലാ സാധനങ്ങളും അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പോൾ ആ ഒരു രുചിയുണ്ടല്ലോ, ഇപ്പോഴും എനിക്ക് തോന്നുന്നു ഞാനൊക്കെ പണ്ട് കുട്ടിക്കാലത്ത് ഇതുപോലത്തെ കടകൾ ഞങ്ങളുടെ വീടിൻ്റെ ആ ഭാഗത്ത്, ഇപ്പം അതൊന്നും ഇല്ല കേട്ടോ. ഇപ്പം അതെല്ലാം ഭയങ്കര സിറ്റിയായി ഡെവലപ്ഡായി, അപ്പോൾ ഒന്നുമില്ല. പക്ഷേ അത്തരം ഒരു കടയിലേക്ക് ഞാൻ പിന്നീട് ഇവിടെ വന്നപ്പോൾ പോയപ്പോൾ എനിക്ക് അന്നത്തെ ആ ഒരു നാടൻ രുചി നമ്മുടെ നാവിൻ്റെ മുമ്പത്തുണ്ടല്ലോ, അത്തരം ഒരു രുചി ഇല്ലേ? നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മൾ കഴിച്ചിട്ടുള്ള ചില ഭക്ഷണങ്ങളുടെ ആ ടേസ്റ്റ് നമ്മുടെ നാക്കിൽ നിന്ന് പോകുമോ? അപ്പം പിന്നെ ഇവിടെ വന്നപ്പോൾ ഇങ്ങനത്തെ ആ ഒരു ഹോട്ടൽ, ഇവിടെ ആ ഒരെണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ, ഞാൻ വേറെ ഒന്നും അങ്ങനെ കണ്ടിട്ടില്ല. ഇവിടെ പോയപ്പോൾ ആ കുട്ടിക്കാലത്തെ ഓർമ്മകൾ എൻ്റെ മനസ്സിലേക്കും വന്നു. അന്നത്തെ ആ ഒരു വീടിൻ്റെ ഒരു ഭാഗം ഹോട്ടലായിട്ട് ആ വീട്ടിലെ ആൾക്കാരെല്ലാവരും അതിനകത്ത് പണിയെടുക്കുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു നാടൻ രുചി, വീട്ടിലെ ഭക്ഷണം എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ നമുക്കിപ്പോൾ ഏതെങ്കിലും ഒരു ദിവസം ഇപ്പോൾ വീട്ടിൽ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കാത്തൊരു ദിവസം ഉണ്ടെങ്കിൽ പാർസൽ വാങ്ങിക്കാൻ പറ്റിയൊരു സ്ഥലം, പ്രത്യേകിച്ച് അവിടുത്തെ അപ്പത്തിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും, ശരിയല്ലേ ഞാൻ പറയുന്നത്? അപ്പോൾ ആ പഴമയുടെ നാടൻ രുചിയിലേക്ക് എൻ്റെ എല്ലാ വ്യൂവേഴ്സിനെയും ഞാൻ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ നമുക്കൊന്ന് പോയി കണ്ടാലോ അവിടുത്തെ വിശേഷങ്ങളെല്ലാം. ഇത് ചെറിയൊരു വീഡിയോ ആണ്, എന്നാലും നമുക്ക് ആ ഒരു എന്താ പറയുക, നാടൻ ഭക്ഷണവും അതുപോലെ പഴമയുടെ ഒരു നാടൻ രുചിയും എല്ലാം നിങ്ങൾക്ക് അതിന് എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കൊന്ന് പോയാലോ? അപ്പോൾ എല്ലാവരെയും ഒരിക്കൽ കൂടി ഇൻവൈറ്റ് ചെയ്യുവാണ് സന്ധ്യാസ് വ്ലോഗ്സിലേക്കും ഈ ഒരു മനോഹരമായ ഈ ഒരു സുന്ദരമായ പഴയകാല കാഴ്ചയിലേക്കും നമുക്ക് പോയാലോ? വരും.
ഹലോ ഫ്രണ്ട്സ്, ഇതാണ് ഞാൻ പറഞ്ഞ ന്യൂ പ്രഭാത് ഹോട്ടൽ കേട്ടോ. അത് ആട്ടൂർ റോഡിലാണ്. നമ്മൾ റോഡിലൂടെ പോകുമ്പോൾ റോഡ് സൈഡിൽ തന്നെയാണ്. നേരത്തെ ഇതിൻ്റെ പേര് സുപ്രഭാത് എന്നായിരുന്നു, ഇപ്പോഴാണ് ന്യൂ പ്രഭാത് എന്ന പേര് മാറ്റിയത്. കയറി ചെല്ലുമ്പോൾ പഴയ നാടൻ ചായക്കട പോലെ തന്നെയാണ്. ദാ ചില്ലിൻകൂട്ടിൽ രാവിലെ സമയത്ത് ഉള്ളത് ഉഴുന്നുവട പരിപ്പുവടയൊക്കെയാണ്. അതിൻ്റെ ബാക്കിൽ എല്ലാത്തിനും വില വിവരണ പട്ടിക എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ രാവിലെ ഞാനിപ്പോൾ ഒരു 8 മണി സമയത്താണ് ചെയ്തത്. അതുകൊണ്ടാണ് ഉഴുന്നുവട പരിപ്പുവട ഇതെല്ലാമാണ് ഉള്ളത്. ഇത് അതിന് ചായ ഉണ്ടാക്കുന്ന കൗണ്ടറാണ് കേട്ടോ. ഒരു ചേട്ടൻ അവിടെ തകൃതിയായിട്ട് ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറച്ച് നേരം ഇവിടെ വന്നത്, പക്ഷെ ഞാൻ പുറത്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. കാരണം അകത്ത് നല്ല തിരക്കുള്ളപ്പോൾ നമ്മൾ കയറി ആളുകൾ കഴിക്കണത് ഇങ്ങനെ എടുക്കണത് ശരിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് വെയിറ്റ് ചെയ്തു. ഇപ്പോൾ ആൾക്കാരൊന്ന് കുറഞ്ഞപ്പോഴാണ് ഞാൻ അകത്ത് കയറിയത്. ഭയങ്കര തിരക്കുള്ളൊരു കടയാണ് കേട്ടോ ഇത്. ഇത് ചായ ലൈവായിട്ട് അടിക്കുന്നു. ഇപ്പോൾ കുറച്ച് ആൾക്കാർ കഴിക്കണുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കയറി. ഇത് അവരുടെ സൈഡിൽ അവരുടെ വീട് തന്നെയാണ് കേട്ടോ. ഇതൊരു കിച്ചണാണ്. നമുക്ക് ഇവിടുന്ന് കാണാം കേട്ടോ. അകത്ത് തകൃതിയായിട്ട് പാചകം നടക്കുന്നത് നമുക്ക് ഇവിടുന്ന് തന്നെ കാണാം. റോഡിൻ്റെ നേരെ സൈഡിൽ തന്നെയാണ് കേട്ടോ. അതാ കണ്ടോ, റോഡ് മെയിൻ റോഡാണത്, സൈഡിൽ തന്നെയാണ്. അപ്പോൾ വീടും അതിൻ്റെ സൈഡിലൊരു ഹോട്ടൽ നമ്മുടെ ഈ പറയുന്ന നാടൻ കടകളൊക്കെ ഉണ്ടല്ലോ, കുപ്പിയിലൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള ആ ഒരു പണ്ടത്തെ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, അതേപോലത്തെ ഒരു കടയാണ്. അകത്ത് തകൃതിയൊരു പാചകം നടക്കുകയാണ്. ഇവിടെ ചേട്ടൻ ചായ ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ രാവിലെ ഒരു 8 മണി സമയമായതുകൊണ്ടാണ് ഈ ഉഴുന്നുവടയും പരിപ്പുവടയും. അതേസമയം ഒരു 11 മണിയൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പഴംപൊരി, സുഖിയൻ, ബോണ്ട അങ്ങനെയുള്ള എല്ലാം ഉണ്ട്. അപ്പം നമുക്ക് ഒരു പ്രാവശ്യം കൂടി ഞാൻ എന്തായാലും ഇവിടെ വരുന്നുണ്ട്, എന്നാലേ ഉള്ളൂ ഈ ഒരു ചില്ലിക്കൂട്ടിലുള്ള സുഖിയനും പഴംപൊരി ഇതൊക്കെ എല്ലാം ഒന്ന് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഒന്നുകൂടി വരാം. രാവിലെ നല്ല തിരക്ക് സമയമാണ് ഇവിടെ. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ഒരു ഇത്തിരി തിരക്കൊന്ന് കുറഞ്ഞപ്പോൾ ഞാൻ വേഗം അകത്ത് കയറിയതാണ്. നേരത്തെ നല്ല തിരക്കുള്ളപ്പോഴേ വന്ന് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കത് ഭയങ്കര ബുദ്ധിമുട്ടാവില്ലേ, അവർ കഴിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ വീഡിയോ എടുത്താൽ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇപ്പോൾ വന്നത്. അപ്പം ഞാൻ പറഞ്ഞ 2 ഉഴുന്നുവടയാണ് ഈ എടുത്ത് വെച്ചേക്കണത് കേട്ടോ. പിന്നെ ഞാൻ ഒരു സിംഗിൾ പൊറോട്ടയും മുട്ടക്കറിയും അതുപോലെ 4 ഇഡ്ഡലിയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെടുക്കാനായിട്ട് അകത്തേക്ക് പോയേക്കോണ ചേട്ടൻ. അപ്പം നമ്മളിങ്ങനെ അത് കൊണ്ടുവരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. അതായതൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ എൻ്റെ പാർസൽ കിട്ടി. അപ്പോൾ പൈസയും കൊടുത്ത് ഞാൻ ഇറങ്ങി കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, ഞാൻ ദേ വീണ്ടും ഇങ്ങോട്ട് വന്നു കേട്ടോ. ഇപ്പോൾ ഒരു 1:30 വന്നപ്പോൾ ഇത്തിരി ലേറ്റായി, ചോറിൻ്റെ സമയമാണ്. അപ്പോൾ ഇതാ ഇവിടെ നല്ല തിരക്കാണ്, ഊണിൻ്റെ സമയമായതുകൊണ്ട് ഇവിടെ സാമ്പാർ, രസം, അതുപോലെ എല്ലാ ഐറ്റംസും, കൂട്ടുകറി, തോരൻ എല്ലാം ഉണ്ട്. ചില്ലും നോക്കൂ, നമ്മുടെ സുഖിയനും അതുപോലെ വെള്ളത്തെ കൊഴുക്കട്ടയാണ്. പഴംപൊരി ഉണ്ടംപൊരിയൊക്കെ തീർന്നു. ഞാൻ വന്നപ്പോൾ ഇപ്പോൾ ചോറിൻ്റെ സമയമായല്ലോ, ഇത്തിരി ലേറ്റായിപ്പോയി. സാമ്പാറൊക്കെ വലിയ ബക്കറ്റിലാണ്, അതുപോലെ പുളിയിഞ്ചി എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല തിരക്കുള്ള സമയമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഉച്ചത്തെ വിശേഷങ്ങൾ. ഇതിൻ്റെ കൂടെ ചിക്കൻ കറിയും ബീഫ് കറിയും ഉണ്ട് കേട്ടോ ലഞ്ചിന്.
ഇവിടുത്തെ ചിക്കൻ കറിയും ബീഫ് കറിയും നല്ല ഫേമസ് ആണ് കേട്ടോ. ഞാനൊരു 1:30 ആയപ്പോൾ വീണ്ടും ഇവിടെ വന്ന് ഉച്ചത്തെ കാര്യങ്ങളും അതുപോലെ നമ്മുടെ ചില്ലിംകൂട്ടിലേക്ക് കാര്യങ്ങളും എന്തൊക്കെ പുതിയ പുതിയ ഐറ്റംസൊക്കെ എടുത്ത് ഞാൻ ആ ഒരു ചെറിയ വീഡിയോ എൻ്റെ രാവിലത്തെ വീഡിയോൻ്റെ കൂടെ ആഡ് ചെയ്ത് ചേർത്തതാണ്. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിച്ചിട്ട് ഇറങ്ങി. വീടിൻ്റെ ഒരു ചെറിയൊരു ഭാഗമാണ് ഹോട്ടലാക്കി മാറ്റിയിരിക്കുന്നത്. ഒരുപാട് വർഷത്തെ പഴക്കമുള്ളൊരു ഹോട്ടലാണ്. നല്ല ഹോംലി ഫുഡ് കിട്ടുന്നൊരു സ്ഥലമാണ്. പാർസലിന് പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. ബാച്ചിലേഴ്സൊക്കെ അവിടെ വന്നിരുന്ന് കഴിക്കാം. പക്ഷേ ഫാമിലിക്ക് പാർസൽ വാങ്ങിച്ചിട്ട് പോകണതാണ് നല്ലത്. ഇതിപ്പം ഞാൻ വാങ്ങിച്ച ഭക്ഷണമാണ്. അതായത് ഞാൻ ഒരു പൊറോട്ടയും മുട്ടക്കറിയാണ് വാങ്ങിച്ചത്. പിന്നെ 4 ഇഡ്ഡലി സാമ്പാർ വാങ്ങിച്ചു. പിന്നെ ഞാൻ 2 ഉഴുന്നുവടയും വാങ്ങിച്ചു. അതാണ് കേട്ടോ. വടക്കുനാഥൻ അമ്പലത്തിൻ്റെ പരിസരങ്ങളിലുള്ള ആളുകൾക്ക്, പ്രത്യേകിച്ചും വിയ്യൂര്, പൂങ്കുന്നം, അതുപോലെ തിരൂര്, അതുപോലെ ആട്ടൂർ, പോട്ടൂർ ഈ ഭാഗത്തൊക്കെയുള്ള ആളുകൾക്ക് പാർസൽ വാങ്ങിക്കാനായിട്ട് വരാൻ എക്സലൻ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. ബാച്ചിലേഴ്സിൻ്റെ അടുത്ത് കഴിക്കാം, ഫാമിലിക്ക് ഇവിടെ സൗകര്യം കുറവായിരിക്കാനൊക്കെ. അപ്പോൾ അതുകൊണ്ട് പാർസൽ ഫെസിലിറ്റിയാണ് നല്ലത്. പിന്നെ ഉച്ചത്തേക്കാണെങ്കിൽ നല്ല മീൽസ് ഉണ്ട്, ഫിഷ് കറി മീൽസ് കിട്ടും. ബിരിയാണി ഒന്നും ഇവിടെ ഇല്ല കേട്ടോ. ഇവിടെ ഫിഷ് കറി മീൽസാണ് വിത്ത് ഫിഷ് ഫ്രൈ, അതാണ് ഉച്ചയ്ക്ക്. വൈകുന്നേരം എല്ലാ സ്നാക്സും ഉണ്ട്, അതിൻ്റെ ഒപ്പം ചായ, കാപ്പി അതെല്ലാം കിട്ടും. പിന്നെ ഈവനിങ്ങിനാണെങ്കിൽ ദോശ, ഇഡ്ഡലി അതെല്ലാം ഉണ്ട്. അതിൻ്റെ കൂടെ പൊറോട്ട, ബീഫ് കറി, ചിക്കൻ കറി അതെല്ലാമാണ് ഈവനിങ്ങിനുള്ളത്. നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ചില നാടൻ കടകളിൽ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടില്ലേ, ആ രുചി നമ്മുടെ നാവിൻ തുമ്പത്ത് ഇപ്പോഴും ഉണ്ടാവും അല്ലേ? അപ്പോൾ ആ ഒരു പഴമയുടെ രുചി തീർച്ചയായിട്ടും ഇത്തരം കടകളിൽ നമുക്ക് ലഭിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.